അദ്ദേഹം ഞങ്ങൾ ഇതുവരെ ചോദിച്ച ഒരു ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറഞ്ഞിട്ടില്ല അദ്ദേഹം ആദ്യത്തെ ദിവസം കമ്പനിയെ പുകഴ്ത്തിയെന്ന് സംസാരിച്ചത് ഇതുപോലൊരു കമ്പനി വേറെ ഇല്ല എന്ന് പറഞ്ഞ ആ കമ്പനിയുടെ പ്രൊപ്പകാന്റ മാനേജറെ പോലെയാണ് അദ്ദേഹം സംസാരിച്ചത് അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിറ്റേ ദിവസം പറയു ഡൽഹി കുപ്രസിദ്ധമായ ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇതിന്റെ ഉടമകൾ ഒന്ന് രണ്ട് ഇവര് ഈ ലിക്കർ പ്ലാന്റ് ഉണ്ടാക്കിയ പഞ്ചാബിൽ കിലോമീറ്റർ വിസ്തൃതിയിലെ മുഴുവൻ ഭൂഗർഭ ജലവും മലിനമാക്കിയ ആളുകളാണ് അതിന് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പഞ്ചാബ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും അവർക്കെതിരായി കേസെടുത്തിട്ടുള്ളതാണ് ഈ മദ്യമുണ്ടാക്കുന്നതിന്റെ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് മുഴുവൻ അവര് ബോർവെല്ലി കൂടി ഭൂഗർഭ ജലത്തിലേക്ക് തള്ളിവിട്ട് ഇത് മുഴുവൻ കണ്ടുപിടിച്ചാണ് ഇൻസ്പെക്ഷൻ നടത്തി സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അങ്ങനെ കുപ്രസിദ്ധമായൊരു കമ്പനിക്ക് എന്തിനു കൊടുത്തു പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്താ മാറി മാറി പറയാണ് ഈ കമ്പനി മാത്രമേ അപേക്ഷ കൊടുത്തുള്ളൂ എന്നാണ് ഇങ്ങനെ മദ്യ നയം മാറ്റി പുതിയ ഇത് ഡിസ്റ്റലറികൾ ഇത് ഇത് കൊടുക്കാൻ മദ്യനിർമ്മാണത്തിനുള്ള സംവിധാനങ്ങൾ കൊടുക്കാൻ പോകുന്നു എന്ന് വേറെ ആരാണറിഞ്ഞത് കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഡിസ്റ്റിലറികൾ ഇതറിഞ്ഞോ അറിഞ്ഞോ കേരളത്തിൽ കുറെ ഡിസ്റ്റിലറികൾ പണ്ടുമുതലേ പ്രവർത്തിക്കുന്നുണ്ട് ഇതിപ്പോ മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഈ കമ്പനി മാത്രമേ അറിഞ്ഞുള്ളൂ ഇന്ത്യയിലെ വേറെ ഒരു കമ്പനി ഇങ്ങനെ ഗവൺമെന്റ് ഇത് കൊടുക്കാൻ പോകുന്നുവെന്ന് അറിഞ്ഞില്ല എന്നിട്ട് ഇവരുടെ മാത്രമേ അപേക്ഷയുള്ള ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങിയതാണ് എന്ത് രഹസ്യമാണ് ഇതിനകത്തുള്ളത് എന്തിനാണ് ഇത് രഹസ്യമാക്കി വെച്ചത് മൂന്ന് മാസം മന്ത്രി കയ്യിൽ ഫയൽ വെച്ചു പാലക്കാട് ഇലക്ഷൻ പ്രഖ്യാപിച്ച എന്താണ് ഇത് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് ആറു ദിവസം കഴിഞ്ഞിട്ട് ഇത് കൊടുക്കുന്നത് എന്ത് രഹസ്യമാണ് ഇതിനകത്ത് ഉണ്ടായത് ഇത് വളരെ ട്രാൻസ്പെറന്റ് ആയി നിങ്ങൾ മദ്യനയം മാറ്റിയെങ്കിൽ കൊള്ളാം പക്ഷെ മദ്യനയത്തിൽ ഇരുപത്തിനാലാമത്തെ പോയിന്റ് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇതെന്തൊക്കെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് എത്തനോൾ പ്ലാന്റ് മൾട്ടി ഫീഡ് ഡിസ്രേഷൻ യൂണിറ്റ് ഐ എം എഫ് എൽ ബോട്ടിലിംഗ് പ്ലാന്റ് ബ്രൂവറീസ് അതുപോലെ സ്പിരിറ്റ് പ്ലാന്റ് ബ്രാൻഡി ഉണ്ടാക്കാനുള്ള സംവിധാനം വൈൻ ഉണ്ടാക്കാൻ എല്ലാം കൊടുത്തേക്കുക എല്ലാം ഈ ഒറ്റ കമ്പനിക്ക് കൊടുത്തേക്കുക ഒരു കോളേജ് തുടങ്ങാൻ എന്ന് പറഞ്ഞ് ഈ എലപ്പള്ളി പഞ്ചായത്തിൽ വാങ്ങിച്ച് പഞ്ചായത്തിലെ വരെ പറ്റിച്ച് കോളേജ് തുടങ്ങാൻ പോണെന്ന് പറഞ്ഞ് പഞ്ചായത്ത് അധികൃതരെ പറ്റിച്ചിട്ട് ഈ ഭൂമി മേടിച്ചാണ് രണ്ടു കൊല്ലം മുമ്പ് അപ്പൊ ഇത് നേരത്തെ ഈ ഡിയിൽ തുടങ്ങിയതാണ് ഈ കമ്പനി ആയിട്ട് മാത്രം വേറെ ഒരു കമ്പനിക്കും കേരളത്തിൽ ഒരാൾക്കും ഈ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അല്ലാതെ ഒരാൾക്കും ഇതറിയില്ല ഉദ്യോഗസ്ഥ സമരം കോൺഗ്രസ് തീർച്ചയായിട്ടും പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പാലക്കാട് വി എസ് അച്യുതാനന്ദന്റെ ഒക്കെ നേതൃത്വം അല്ലെ എം പി വീരേന്ദ്രകുമാർ എല്ലാവരുടെയും നേതൃത്വം നമ്മുടെ എല്ലാവരുടെയും സമരത്തിന്റെ ഭാഗമായി ഒക്കകോള പ്ലാന്റ് അവിടെ അടച്ചുപൂട്ടിയതാണ് വാച്ചുമറയില് അല്ലേ അവിടെയാണ് ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ആവശ്യമുള്ള ഈ പ്ലാന്റ് തുടങ്ങുന്നത് ദശലക്ഷക്കണക്കിന് മില്യൺസ് ഓഫ് ലിറ്റർ വെള്ളം വേണം വെള്ളമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു അസംസ്കൃത വസ്തു പാലക്കാട് കൊടുക്കാൻ എന്നിട്ട് പറയുമ്പോ വാട്ടർ അതോറിറ്റി കൊടുക്കും വാട്ടർ അതോറിറ്റി ആര് ഇവരെ വീട്ടിൽ നിന്നെടുത്താണ് കൊടുക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ പണി എന്താ അവിടെ സാധാരണക്കാർക്ക് വെള്ളം കൊടുക്കലാണ് അതുവരെ പരാജയപ്പെട്ടിരിക്കുകയാണ് വാട്ടർ അതോറിറ്റിക്ക് അവിടെ ആവശ്യമുള്ള വെള്ളം സാധാരണക്കാർക്ക് വിതരണം ചെയ്യാൻ വാട്ടർ അതോറിറ്റി പാലക്കാട് പരാജയപ്പെട്ടിരിക്കുക മലമ്പുഴ ഡാമിൽ ആവശ്യത്തിനുള്ള വെള്ളമില്ല ഇല്ല പാലക്കാടേക്ക് ആവശ്യമുള്ള വെള്ളമില്ല ഇല്ല അപ്പൊ ഇല്ലാത്ത വെള്ളം എവിടെ നിന്നാണ് വാട്ടർ അതോറിറ്റി ദശലക്ഷക്കണക്കിന് വെള്ളം ഈ കമ്പനിക്ക് വേണ്ടി കൊടുക്കാൻ പോകുന്നത് പാർട്ടണർ അതോറിറ്റിയുടെ ജോലി ഈ കമ്പനിക്ക് വെള്ളം കൊടുക്കലാണോ ആണോ അപ്പൊ ഇതെല്ലാം ഇത് ഭൂഗർഭ ജലം ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഇവരുടെ ഈ പ്ലാന്റ് തുടങ്ങുമ്പോൾ തന്നെ ദശലക്ഷക്കണക്കിന് വെള്ളം വേണം അവർക്ക് ഒരു ആരാഡാസൻ പ്ലാന്റ് ആണ് തുടങ്ങാൻ വേണ്ടിട്ട് അനുമതി കൊടുത്തിരിക്കുന്നത് ഒരു തരി വെള്ളം ഇല്ലാത്ത ഏറ്റവും കൂടുതൽ കേരളത്തിൽ ജലക്ഷാമം അനുഭവിക്കുന്ന പാലക്കാട് അപ്പൊ പറയൂ ഇപ്പൊ ജലക്ഷാമത്തെ ജലക്ഷാമത്തെക്കുറിച്ച് ഞാൻ ഡേ വണ്ണിൽ പറഞ്ഞിരുന്നു ആദ്യത്തെ ദിവസം ഒരു കഞ്ചിക്കോടം പറഞ്ഞത് എല്ലപ്പള്ളി പഞ്ചായത്തിലാണ് ഡേ വണ്ണിൽ പറഞ്ഞിരുന്നു ജലക്ഷാമവും ഈ കമ്പനിയുടെ ഷെയ്ഡി കമ്പനിക്ക് ഷെയ്ഡി ഇടപാടുകൾ നടത്തുന്ന ഈ കമ്പനിക്ക് മാത്രം ഇത് കൊടുക്കാൻ വേണ്ടി ഗൂഢാലോചനയുണ്ട് അതിനകത്ത് അഴിമതി നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ എസ് ഇട്ട് വെക്കേണ്ട ആവശ്യമില്ലല്ലോ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ വെച്ച് എല്ലാവരും അപേക്ഷ കൊടുത്തിട്ട് ആ അപേക്ഷ പരിശോധിച്ചിട്ടൊക്കെയല്ലേ കൊടുക്കുന്നത് അദ്ദേഹം പറയുന്നത് അത് ഇന്നെന്താ പറഞ്ഞിരിക്കുന്നത് ഈ കമ്പനിയുടെ അപേക്ഷ മാത്രമേ ഉള്ളൂ അല്ലെ അല്ലല്ലോ മാനദണ്ഡ പ്രകാരം ജലചൂഷണമാണോ അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ പിന്നെ എന്താണെന്ന് എന്നോട് എന്തിനാ ഞാൻ പറഞ്ഞല്ലോ ഈ ഇടപാട് സുതാര്യമല്ല ഇതിന്റെ അകത്ത് അഴിമതിയുണ്ട് ജലചൂഷണമുണ്ട് ഈ ഷെയ്ഡി കമ്പനിക്ക് കമ്പനിയെ കുറിച്ച് പോയത്തി പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ ആവർത്തി ജോയിൻ ചെയ്യാ കമ്പനിയെ കുറിച്ചൊന്നും പറയില്ല കമ്പനി വലിയ കമ്പനിയാണെന്ന് പറഞ്ഞു അത് മറ്റേ കൊച്ചിങ് കോർപ്പറേഷനില് മറ്റേ തീ കത്തിച്ച കമ്പനിയെ കുറിച്ച് മന്ത്രി ഇതേ തന്നെ വർദ്ധാനം അസംബ്ലി പറഞ്ഞു ആ കമ്പനിയുടെ പ്രൊപ്പകാന്ഡ നടത്തുന്ന പോലെ അസംബ്ലിയിൽ അന്ന് മറ്റേ മാലിന്യത്തിന് തീയിട്ട കമ്പനിയെ കുറിച്ച് ഇതുപോലെ അതുപോലെ എക്സൈസ് മന്ത്രി ഒരു കമ്പനിയെ കുറിച്ച് പറയുകയാണ് ഭയങ്കര കമ്പനിയാണ് ഭയങ്കര കമ്പനിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുക കുപ്രസിദ്ധമായ ഡൽഹി മദ്യനയ കേസിൽ ഇന്ന് ഉടമയെ അറസ്റ്റ് ചെയ്തിരിക്കുക സ്ഥിരമായിട്ട് ജലമലിനീകരണം ഉണ്ടാക്കുന്ന ഞാൻ ചോദിക്കട്ടെ ഇത് ഇത് ഒരുപാട് കമ്പനികൾ ഇവരോട് ഇവര് മാത്രമേ ഇങ്ങനെ രഹസ്യമായിട്ട് അറിഞ്ഞു നിങ്ങൾ ആരും അറിഞ്ഞില്ലല്ലോ നിങ്ങൾ ആരും അറിഞ്ഞില്ലല്ലോ ഞങ്ങൾ പ്രതിപക്ഷം ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ കേരളത്തിൽ ആരും അറിഞ്ഞില്ലല്ലോ രഹസ്യമായിട്ട് ഈ കമ്പനിയുടെ കയ്യിൽ നിന്ന് മാത്രം അപേക്ഷമായിരിക്കും കമ്പനി ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ്മെന്റ് പ്രൊപ്പോസലായി ആ അനുസരിച്ച് ശേഷം നൽകുന്നു അല്ലല്ല അങ്ങനെയല്ല ഈ കമ്പനി എം പി രാജേഷ് പറഞ്ഞ ഈ കമ്പനി മാത്രമേ അപേക്ഷ വന്നിട്ടുണ്ട് അതെങ്ങനെ എന്തുകൊണ്ടാ ആ കമ്പനിയോട് മാത്രമേ പറഞ്ഞുള്ളൂ അപേക്ഷ വരാ അതാണ് ഡീല് അതാണ് ഡീല് വേറെ കേരളത്തിൽ എത്ര കമ്പനികൾ ഡിസിലറി നടത്തുന്നുണ്ട് ഇവിടെ ഒക്കെ ആർക്കിട്ടില്ലല്ലോ ഇന്ത്യയിൽ ഒരു കമ്പനി അറിഞ്ഞില്ലല്ലോ ഈ സമാനമായ ഈ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ ഒരു കമ്പനി അറിഞ്ഞിട്ടില്ല അപ്പൊ ഈ കമ്പനിയോടും മാത്രം ഡീലർ എത്തനോള് മാത്രമല്ലല്ലോ കൊടുത്തിരിക്കുന്നത് എത്തനോൾ പ്ലാന്റ് മാത്രമല്ല പിന്നെ മദ്യനയം മാറിയത് ആരാ അറിഞ്ഞത് മദ്യനയത്തില് അവര് മദ്യനയം പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞത് ഇരുപത്തിനാല് നോക്കുന്നവർ ഒന്ന് നോക്ക് എന്റെ ഇരുപത്തിനാലിലെഴുതി വെച്ചേക്കണേ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉത്പാദിപ്പിക്കാൻ അനുമതി കൊടുക്കുന്ന വേറെ കുറേ മദ്യനയത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ കള്ളിയത്ത് വ്യവസായത്തിനടക്കമുള്ള കുറെ കാര്യങ്ങൾ കള്ളിയെത്തി വ്യവസായം കേരളത്തിൽ തകർന്നു തൊട്ട ജില്ലല്ലോ നമ്മ തൊട്ട ജില്ലല്ലോ മദ്യനയത്തിലാകെ ചെയ്തിരിക്കുന്നത് ഈ മദ്യനിർമ്മാണ കമ്പനിക്ക് ആരും അറിയാതെ രഹസ്യമാറ്റിത് കൊടുത്തിരിക്കുക എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട് കൂത്താട്ടുകുളത്ത് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി പോലീസ് പ്രൊട്ടക്ഷൻ ഹൈക്കോടതി ഗ്രാന്റ് ചെയ്ത അവിടുത്തെ മുനിസിപ്പൽ അവിശ്വാസപ്രമേയ ചർച്ചയുടെ മുമ്പിൽ ഡി വൈ എസ് പി വഴിയൊരുക്കി കൊടുത്ത് സി പി എം നേതാക്കൾ ഒരു വനിതാ കൌൺസിലറെ ക്രൂരമായി മർദ്ദിച്ച് വസ്ത്രാക്ഷേപം ചെയ്ത് അവരെ തട്ടിക്കൊണ്ടുപോയി ഇതുവരെ ഈ കേരളത്തിലാണെന്നത് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കൌൺസിലറെ ഒരു വനിതയെ തട്ടിക്കൊണ്ടുപോയി ഇതുവരെ ഒരാൾ അറസ്റ്റ് ചെയ്തിട്ടില്ല പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഇതെന്താ ഗുണ്ടായിസമാണ് ഇതെന്താണ് കേരളത്തിൽ ആരാണ് ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ആ ഡിവൈഎസ്പിയോട് വിളിച്ച് ഈ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകാൻ ആരാണ് തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു പറഞ്ഞത് തട്ടിക്കൊണ്ടുപോകുന്നവർക്ക് സംരക്ഷണം കൊടുക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് പരസ്യമായി ഒരു സ്ത്രീയെ അവരുടെ സാരി വലിച്ചഴിച്ച് അവരുടെ മുടിക്കു കുത്തിപ്പിടിച്ച് അവരെ എടുത്ത് കാറിലേക്ക് വലിച്ചെറിഞ്ഞ് അവർ മുഴുവൻ പരിക്കേൽപ്പിച്ച് പാർട്ടി ഓഫീസിൽ തട്ടിക്കൊണ്ടുപോയി അവിശ്വാസ പ്രമേയ ചർച്ച തകർത്തത് ഇത് കേരളമാണോ നമ്മുടെ കേരളമാണോ ഇത് എന്നിട്ട് അവരോട് അവരുടെ വരെ ഇതുവരെ ഒപ്പിട്ട് മേടിച്ചിട്ടില്ല അവരുടെ മകനെ വിളിച്ച് അവരോട് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറയാ പോലീസ് ഈ നാണം ഘട്ട പോലീസ് കേരളത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജാപക സംഘം നിയന്ത്രിക്കുന്ന ഈ നാണം ഘട്ട പോലീസ് സ്ത്രീകൾ ഒരു സ്ത്രീയെ സ്വന്തം പാർട്ടിയിലെ ഒരു കൌൺസിലറെ ഇപ്പൊ ഇന്ന് വേറൊരു വെളിപ്പെടുത്തലും വന്നല്ലോ സ്വന്തം പാർട്ടിക്കാരനെ കൊന്നത് സ്വന്തം സി പി എം കാർ തന്നെയാണ് സലീമിനെ കൊന്നതെന്ന് സലീമിന്റെ വാപ്പ പറഞ്ഞല്ലോ ഇപ്പൊ എല്ലാവരുടെയും നേരെ മെക്കിട്ട് കയറ്റാൻ കഴിഞ്ഞ് സ്വന്തം പാർട്ടിക്കാരുടെ നേരെ സ്വന്തം പാർട്ടി കൗൺസിലെ തട്ടിക്കൊണ്ടുപോകുന്ന ഇതുപോലത്തെ ഒരു നാണം കെട്ട പാർട്ടി ഒരു സ്ത്രീയെ പരസ്യമായി അപമാനിച്ച് ഈ പോലീസുകാരുടെ എന്തിരെ കാക്കിയിട്ടുണ്ട് നടക്കണത് കൊട പിടിച്ചു കൊടുക്കുകയാണ് ഇത്തരം വൃത്തികേടുകൾക്ക് അയാളാണ് വരി ഒരുക്കി കൊടുത്തത് അയാൾക്കെതിരെ നടപടിയെടുത്തോ നടപടിയെടുത്തോ ഇതൊന്നും ഇതൊന്നും ഇതൊക്കെ കേരളമാണ് എന്ന് മറന്നുപോകരുത് അത്രയും ക്രൂരമായ കാര്യമാണ് അത് വെറുതെ പറയുകയാണ് അതൊക്കെ വെറുതെ പറയാണ് അവരുടെ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കൂടിയാണ് ഈ ഡിവൈഎസ്പി അതിന് കൂട്ടിയിരുന്നത് മുഴുവൻ കൂട്ടിയും കയറി എല്ലാ വൃത്തികേടുകൾക്കും ഇത് കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും അപമാനകരമായ സംഭവമാണ് അവരുടെ സാരി വലിച്ചയച്ച് അവരെ മുടിക്ക് കുത്തി പിടിച്ചൊരു കൌൺസിലറെ വണ്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊണ്ടുപോകണം കൊണ്ടുപോകാന് ഭരണം നിലനിർത്താനെ ഭരണം നിലനിർത്താൻ കത്ത് നൽകിയിട്ടുണ്ടാവും